അപ്പം നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്.
ഞാൻ ചോട്ടിപ്പോയി നോക്കി എന്നിട്ടിടും.
അതായത് Pathiramanal എന്ന് പറയുന്നൊരു Island എന്ന് പറയുന്നത് സ്ഥിതി ചെയ്യുന്നത്. Hello everyone, welcome back to Narayanankutty Vlogs. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു എന്താ പറയുക ഒരു Travel വീഡിയോ ചെയ്യാം. Travel വെച്ചാൽ കുഞ്ഞു ട്രാവലാണ്. അപ്പോൾ അത് എവിടെയാണ് പോകുന്നത്, എങ്ങനെയാണ് പോകുന്നത്, പക്ഷേ എല്ലാവരും പോകുന്നൊരു ടൈപ്പല്ല, നമ്മൾ വേറെ രീതിക്കാണ് പോകുന്നത്. പക്ഷേ ഇതുവരെ അധികമൊന്നും അധികം ഞാൻ സെർച്ച് ചെയ്തപ്പോഴും കണ്ടൊരു കാര്യമല്ല. അങ്ങനെ പോകുന്നൊരു ഫെസിലിറ്റി ഉള്ളതായിട്ട് ആർക്കും അറിയത്തില്ല. നമ്മുടെ നെറ്റിൽ പോലും അത് അപ്ഡേറ്റ് ആയില്ല. അപ്പോൾ അത് എങ്ങനെ പോകുന്നത്, എവിടേക്കാണ് പോകുന്നുള്ള കാരണത്ത് നമ്മൾ വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, പോയി അവിടുത്തെ പോകാനുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യുക. Okay, come on. അപ്പോൾ നമ്മൾ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെ ടി ഡി സിയിലെ ബോട്ടിലാണ് നമ്മൾ പാതിരാമണലിലേക്ക് പോകുന്നത്. ഞാൻ സ്ഥലം പറഞ്ഞില്ലായിരുന്നു, പാതിരാമണലിലേക്കാണ് നമ്മൾ പോകുന്നത്. അതും കെ ടി ഡി സിയിലെ ബോട്ട് സർവീസ് ഉണ്ട്. നമ്മൾ കുമരകം പോകുന്ന ബോട്ട് അവിടെ നമ്മുടെ എന്താ പറയുക പാതിരാമണലിൽ പോയിട്ടാണ് കുമരകത്തേക്ക് പോകുന്നത്. അപ്പോൾ അത് പുതിയൊരു ഈ എനിക്കൊന്ന് കുറ എത്ര നാളാണ് തുടങ്ങിയിട്ട്,
കുറേ നാളായി.
കുറച്ച് കുറച്ച് നാളായി തുടങ്ങിയിട്ട്. എന്നാലും ഇപ്പോഴാണ് ആൾക്കാരുടെ കൂടുതൽ അറിഞ്ഞു വരുന്നത്. ഞാൻ കുറച്ച് നെറ്റിലൊക്കെ ഇന്നലെ സെർച്ച് ചെയ്തേക്കൊന്നും ഇതിനെപ്പറ്റിയൊന്നും വലുതായിട്ടൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. അപ്പം ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും എന്താ എങ്ങനെയാണ് എന്താണെന്നൊക്കെ നമുക്ക് വഴിയെ കാണിച്ചു തരാം. സാധാരണ അവിടെ നിന്ന് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മൾ ശിക്കാര വെള്ളം പിടിക്കുകയാണെങ്കിൽ സ്പീഡ് ബോട്ട് നമ്മൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഉണ്ടാവും, പാതിരാമണലിൻ്റെ ഓപ്പോസിറ്റ് ജെട്ടി ഉണ്ട്, അവിടെ നിന്നാണ് പിടിച്ചിട്ട് പോകുന്നത്. ഇതിപ്പം ഇങ്ങനെ പോകുന്നത് എങ്ങനെയാണ് എന്താണെന്നൊക്കെ നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റ് അവിടെ നിന്ന് ഇവിടെ മൊഹമ്മയിൽ നിന്ന് ഇവിടെ വരെ മൊഹമ്മയിൽ നിന്ന് ഇവിടെ വരാനായിട്ട് എത്തിയത്. അതിൻ്റെ ബോട്ടിങ്ങിൻ്റെ ചാർജ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരാൾക്ക് എസ്റ്റിമേറ്റ് നാൽപ്പത് രൂപ വരും. ബോട്ടിങ്ങിൻ്റെ മൊഹമ്മയിൽ നിന്ന് പാതിരാമണല്ല ബോട്ടിൻ്റെ ചാർജ് എന്ന് പറഞ്ഞാൽ നാൽപ്പത് രൂപ വരും ഒരാൾക്ക്. നമുക്ക് പാതിരാമണലിൽ ഒരു ചെറിയൊരു എൻട്രി ഫീയും കൂടി ഉണ്ട്. ട്വൻറ്റി റുപ്പീസാണ് വരുന്നത് അതിന് എൻട്രി ഫീ എന്ന് പറയുന്നത്. അപ്പം എങ്ങനെ കളിച്ചാലും ഒരാൾക്ക് ഒരു അറുപത് രൂപ ചിലവ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് വെള്ളവും മറ്റോ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിച്ചിട്ട് വരണം പുറത്തുനിന്ന്. ഇവിടെ ഇല്ല, ഇവിടെ തുടങ്ങിയിട്ടില്ലെന്നാണ് ഇപ്പോൾ ആ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ചെയ്യാം, അകത്തായിട്ട് പോയിട്ട് ഉൾക്കാഴ്ച കൊണ്ടുവരാം. ഓക്കെ, നമ്മൾ ഞാൻ ഇന്ന് ഒറ്റയ്ക്ക് മാത്രം വന്നിരിക്കുക. ഇത് നമ്മുടെ പി പി, എന്നോട് ഡിഗ്രി പഠിച്ചവനാണ്. പണ്ട് നമ്മൾ ഒരുമിച്ച് എല്ലാ സ്ഥലത്തും കറങ്ങിക്കൊണ്ട് നിർത്താൻ എൻ്റെ സാരഥിയായിരുന്നു. നെക്സ്റ്റ് വൺ, മാസ്ക് മാറ്റി കൊടു. ഇത് നമ്മുടെ കൂട്ടുകാരൻ്റെ വൈഫാണ്. അവന് അത്യാവശ്യം വന്ന കാരണം അവന് എന്തോ പോകേണ്ടി വന്ന കാരണം അവളൊറ്റയ്ക്ക് വന്ന്. ഇത് അവളുടെ അനിയൻ ഉണ്ണി. അതിൻ്റെ പേര് പറഞ്ഞില്ല,
ആതിര.
ശില്പ.
പിന്നെ അല്ല, അവിടെ നിക്ക്. ഇവന്റെ ഒരു ഉണ്ണീന്നല്ല, ഇവന്റെ ഒരു കണ്ണനെന്നാ.
അപ്പം ഇവള് വന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്,
പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ട്.
അവളും ഹസ്ബൻഡുമായിട്ട് തുടങ്ങുന്നുണ്ട്, കപ്പിൾ വ്ളോഗാണ് തുടങ്ങുന്നത്. അപ്പം ഇത് ശിഷ്യണത്തിന് ശിഷ്യണത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ വന്നിരിക്കുകയാണ്.
അതെ, അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടിരിക്കുന്നു.
ചാനൽ തുടങ്ങിയോ? ചാനൽ തുടങ്ങിയോ?
ചാനൽ തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്. അപ്പം അപ്പം ലിങ്ക് ഞാൻ കൊടുത്തേക്കാം താഴത്ത്, എന്തായാലും സപ്പോർട്ട് ചെയ്തേക്കാം.
വീഡിയോസ് ഒന്ന് അപ്ലോഡ് ചെയ്ത് വരുന്നേ ഉള്ളൂ.
നമ്മുടെ ചെറുക്കൻ്റെ നമ്മുടെ കൂടെ പഠിച്ചതിൻ്റെ വൈഫാണെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് തന്നെ അഭിമാനം അഭിമാനം.
അഭിമാനം.
ഇവിടെ അപ്പോൾ നല്ല രീതിക്ക് കാട് പിടിച്ച് കിടപ്പുണ്ട്. ഇത് ആ നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞത് ആ ഇപ്പോൾ ഏകദേശം രണ്ട് മാസങ്ങൾക്ക് രണ്ട് മാസം ആയല്ലോ തുറന്നിട്ട്, രണ്ട് രണ്ട് മാസം ആയിട്ടുള്ളതാണ് പറഞ്ഞത് തുറന്നിട്ട്. നല്ല രീതിക്ക് കാട് പിടിച്ച് കിടപ്പുണ്ട്. നിങ്ങൾ നോക്കി, ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയാണ്. അയ്യോ, അവിടെ ഒരു ശൗചാലയമാണെന്ന് തോന്നുന്നത്, ശൗചാലയം ഇരിപ്പുണ്ട്. അതൊക്കെ ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയാണ്. നല്ല രീതിക്ക് കാട് പിടിച്ച് കിടക്കണം, തെളിച്ചിട്ടില്ല. പക്ഷേ ഞങ്ങൾ ഇതിനു മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ ഞാനും ലൂക്കളിനൊക്കെ ഇവിടെ വന്നിട്ടുള്ള സംഭവം ഉണ്ടായിരുന്നു, അത് നോക്കി അറിയാൻ പറ്റും. അന്ന് നല്ല തെളിച്ച് കിട്ടിയത്.
ഞാൻ ചോട്ടിപ്പോയി നോക്കി എന്നിട്ടിടും.
അതായത് Pathiramanal എന്ന് പറയുന്നൊരു Island എന്ന് പറയുന്നത് സ്ഥിതി ചെയ്യുന്നത് Alappuzha ജില്ലയിൽ Mauhamma പഞ്ചായത്തിലെ പത്താം വാർഡിൻ്റെ കീഴിലാണ് Pathiramanal സ്ഥിതി ചെയ്യുന്നത്. അതായത് നമ്മുടെ എന്താ പറയുക, കുമരകം Mauhamma ബോട്ട് ജെട്ടിയുടെ ജലപാതയിൽ നടുക്കായിട്ടാണ് നമ്മുടെ Pathiramanal സ്ഥിതി ചെയ്യുന്നത്. ഒരു Island എന്ന് വേണമെങ്കിൽ പറയാം. രീതിക്കാണ് നമ്മുടെ Pathiramanal സ്ഥിതി ചെയ്യുന്നത് ഇന്ന്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വരുന്ന ടൈം എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ ടൈമിന് വരുവാന്നുണ്ടെങ്കിൽ ഒരുപാട് കിളികളെയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഒരുപാട് ദേശാടന കിളികൾ വരുന്ന കറ സ്ഥലം കൂടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കായലിന് നടുക്ക് സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് കിളികളും മറ്റും വരുന്ന സ്ഥലമാണ് ഇത്. ഇത്രയും ദേശാടന കിളികളും കാര്യങ്ങളൊക്കെ വരുന്ന സ്ഥലത്ത് ഇത്രയും പ്ലാ പ്ലാസ്റ്റിക് ഒന്നും ഉപയോഗിക്കരുതെന്ന് സ്ട്രിക്റ്റായ നിർദ്ദേശം ഉണ്ടായിട്ടും ഞാനൊരു സംഭവം കാണിച്ചു തരാവേ. നോക്കി, ഒട്ടും പ്ലാസ്റ്റിക് ഇല്ല, ഒട്ടുമില്ലെന്ന് വെച്ചാൽ ഒട്ടുമില്ല കേട്ടോ. അപ്പോൾ മദ്യക്കുപ്പികളും ഒട്ടുമില്ല.
മദ്യക്കുപ്പി
ഇവിടെ വരുന്ന ഒന്നുകിൽ ജസ്റ്റ് എന്നാൽ പ്ലാസ്റ്റിക് കുപ്പി തിരിച്ചു കൊണ്ടുപോകാണ്ട് നിങ്ങൾ കാണിക്കണം. അല്ലാണ്ട് ഈ ഇത്രയും ദേശാടന കിളികളും മറ്റൊക്കെ വരുന്ന സ്ഥലത്ത് ഇത്രയും പ്ലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ അത് വെറുതെ അവരുടെ ആവാസ വ്യവസ്ഥയിൽ നശിപ്പിക്കുന്നല്ലാണ്ട് വേറെ യാതൊരു മാർഗ്ഗവുമില്ല. വരുന്നവർക്ക് പോലും അത്തരം ബോധമില്ലേ ഇതൊന്നും തിരിഞ്ഞു തിരിച്ചു കൊണ്ടുപോകണം എന്നുള്ളത്. നല്ലൊരു വാചകം കേട്ടോ. കുടിവെള്ള കിണർ ആയിരുന്നു, ദയവായി നശിപ്പിക്കരുതേ. കൊള്ളാം, ഒട്ടും നശിപ്പിച്ചിട്ടില്ല കേട്ടോ, ഒട്ടും നശിപ്പിച്ചിട്ടില്ല. പ്ലാസ്റ്റിക് മാത്രം ഇട്ടങ്ങ് കൂമ്പാരമാക്കിയിട്ടാണ് നോക്കിയിട്ട് കുടിവെള്ള കിണറിനൊന്നും സംഭവിച്ചില്ല, അതിൻ്റെ റൗണ്ടിനൊന്നും സംഭവിച്ചിട്ടില്ല. ഇവിടെ ഒരു ഇവിടെ വന്നിട്ട് ആപ്പടെ ഒരു എൻട്രൻസിൻ്റെ അവിടെ ഒരു ബിൽഡിങ്, അവിടെ ഒരു ശൗചാലയവും അല്ലാണ്ട് കണ്ടൊരു സംഭവം എന്ന് പറയാനകത്ത് ഒരു കാ ഗുരുദേവൻ്റെ ഒരു സംഭവിച്ചിട്ടുണ്ട്, ഒരു ജാതി ഒരു പിന്നെ അവിടെ ഒരു
എസ് എൻ ഡി പി യോഗം കണിച്ചുകുളങ്ങര യൂണിയൻ്റെ കീഴിലുള്ളത്.
കാണിക്കുകയുണ്ട്. ആ Pathiramanalയുടെ ഐതിഹ്യം എന്ന് പറയുന്നത് ഒരു ബ്രാഹ്മണനായ യുവാവ് സന്ധ്യ നമസ്കാരത്തിനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും കായലും വഴിമാറി കൊടുത്തിട്ടാണ് ഈ ഒരു എന്താ പറയുക ദ്വീപ് ഉണ്ടായെന്നാണ് ഇതിൻ്റെ ഐതിഹ്യങ്ങൾ സൂചിപ്പിക്കുന്നത്. അല്ലാണ്ട് പറയുന്നത് ഒരു കൊച്ചിയിലുള്ള ഏതോ ഒരു രാജവംശത്തിൻ്റെ കീഴിലുള്ള ഒരു പ്രോപ്പർട്ടി ആയിരുന്നെന്നും പറയുന്നുണ്ട്. എൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത് ബ്രാഹ്മണ, ഇവിടെ എല്ലാവരും പറയുന്നത്, പഴമക്കാരെല്ലാവരും പറയുന്നത് ബ്രാഹ്മണനായ യുവാവ് സന്ധ്യാ നമസ്കാരത്തിന് ഇറങ്ങിയപ്പോഴത്തേക്കും കായൽ വഴിമാറി കൊടുത്തിട്ടാണ് ഇവിടെയുള്ള പണ്ടുള്ള ആൾക്കാരെല്ലാവരും പറയുന്നൊരു സംഭവം എന്ന് പറയുന്നത്. പക്ഷേ എന്താ ഒരുപാട്. പക്ഷേ ഇങ്ങനൊരു Island വന്നതോടുകൂടി ഒരുപാട് എന്താ പറയുക പക്ഷി ദേശാടന പക്ഷികളും അതുപോലുള്ള കാര്യങ്ങളെല്ലാം വന്ന് കൂടുകൂട്ടുകയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഉണ്ടാകാറുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ നമുക്ക് രാവിലെ സമയത്ത് ഒരു ഏഴ് എട്ട് മണിയോട് നമുക്കിവിടെ വരുമ്പോഴത്തേക്കാണ് കറക്റ്റ് കിളികളെല്ലാം കൂട് കൂടാനൊക്കെ അവർ എന്താ പറയുക ദേശാടനത്തിന് പോകുന്ന ടൈമും കിളികളെല്ലാം വന്നിരിക്കുന്ന സമയം വൈകുന്നേരവും രാവിലെ ടൈമാണ് കറക്റ്റായിട്ട് കിളികളെ നമുക്ക് വീക്ഷിക്കാനായിട്ട് വരുന്നുണ്ടെങ്കിൽ ആ സമയമായിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ കൂടുതലായിട്ട് ഇപ്പോൾ വരുന്നത് നിങ്ങൾ കണ്ടതല്ലേ, വരുമ്പോൾ തന്നെ കണ്ടതല്ലേ ഏറ്റവും കൂടുതൽ കിടക്കുന്ന സാധനങ്ങൾ കിടക്കുമ്പോൾ നിനക്ക് മനസ്സിലായില്ലേ ആരായിരിക്കും കൂടുതൽ വരുന്നുള്ളത്. അതാണ് കൂടുതലായിട്ടും കിടക്കുന്നത്. അപ്പം വരുന്നവർ മാക്സിമം നമ്മൾ പ്ലാസ്റ്റിക് ഉപയോഗിക്കാതിരിക്കുക, കൊണ്ടുവന്നാൽ നമ്മൾ തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുക. പിന്നെ വെച്ചാൽ ഇത്രയും നല്ലൊരു സ്ഥലം നമ്മുടെ Alappuzha ജില്ലയിലുള്ളത് തന്നെ ഏറ്റവും ബെസ്റ്റാണ്. നമുക്ക് ഇത്തരം ദേശാടന കിളികൾ വരുന്ന സ്ഥലം അത്രയും നന്നായിട്ട് കീപ്പ് ചെയ്ത് വയ്ക്കാൻ നമുക്ക് തന്നെയാണ് നല്ലത്. ടൂറിസം മേഖല ഡെവലപ്പ് ആകുകയാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഫുള്ള് സൈലൻ്റ് ആണ്. പക്ഷേ കുറച്ചുകൂടെ നമുക്ക് രാവിലെ വന്നിരുന്നുണ്ടെങ്കിലേ കറക്റ്റായിട്ട് ഇത് കിട്ടിയാണ്.
എന്നാ ഇംഗ്ലീഷ്,
അല്ലടാ വിപിച്ച, നീയല്ലേ ഇവിടെ ഉള്ളത് അല്ലേ? രാവിലെ വന്നിരുന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ആ കിളികളുടെ അതിൻ്റെ കറക്റ്റായിട്ട് ഇത് കിട്ടിയാണ് രാവിലെ വന്നിട്ടുണ്ടെങ്കിൽ. പക്ഷേ രാവിലെ വരാണ്ട് കെ ടി ഡി സിയുടെ ബോട്ടും ഇല്ല, അത് വേറെ കാര്യമാണ്. നമ്മുടെ കെ ടി ഡി സിയുടെ ബോട്ടിന് ഞങ്ങൾക്ക് പത്തര ടൈമിനെ വരാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് വരാണെങ്കിൽ നമുക്ക് ഇവിടെ കായ്പുറം ജെട്ടിയിൽ വന്നിട്ട് എന്താ പറയുക അവിടുന്ന് പ്രൈവറ്റ് ബോട്ടുണ്ടാവും, ശിക്കാരയോ അല്ലെങ്കിൽ സ്പീഡ് ബോട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിന് നമുക്ക് വരാൻ പറ്റും. അപ്പോൾ അതിന് വന്നുണ്ടെങ്കിൽ ഒക്കെ അവിടെ ആർക്കെങ്കിലും പത്ത് ഇരുന്നൂറ് രൂപയോ മുന്നൂറ് രൂപ അവർ പറയുന്ന റേറ്റ് കൊടുത്ത് നമുക്ക് വന്ന് രാവിലെ തന്നെ ഇവിടെയൊക്കെ വരാൻ പറ്റും. അല്ലാണ്ട് വരാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് കെ ടി ഡി സിയിലെ ബോട്ടിൽ വരാം. അപ്പോൾ ഒരു റൈഡും ആകും, ഒരു അധികം എക്സ്പെൻസീവ് ഇല്ലാണ്ട് വരികയും ചെയ്യാം.
എന്നാ ഇംഗ്ലീഷ്.
ഇവിടെ ഒരുപാട് എന്താ പറയുക സസ്യജല ഇതെന്തൊക്കെ സസ്യങ്ങളും ജലജീവികളും അതൊക്കെ ഒരുപാട് വസിക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഉണ്ട്, നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവും ഒരുപാട് എന്താ പറയുക ഒരുപാട് ചെടികളും മരങ്ങളും പിന്നെ വള്ളിച്ചെടികളും അതൊക്കെ ഇഷ്ടംപോലുണ്ട്. കാമ സത്യം പറഞ്ഞാൽ ഭയങ്കര ക്വയറ്റ്നെസ് ആണ് ഇവിടെ കൂടുതലായിട്ടും വരുന്നത്. നിങ്ങൾക്ക് സൗണ്ട് ബാക്ക്ഗ്രൗണ്ട് കേൾക്കുമ്പോൾ അധികം ചെറുതായിട്ടൊരു കിളികളുടെ സൗണ്ടും പരുന്തിൻ്റെയും അതിൻ്റെയൊക്കെ ഒരു സൗണ്ടല്ലാതെ വേറെ കാര്യങ്ങളൊന്നും വരുന്നത് പോലുമില്ല. പക്ഷേ ഒറ്റ പ്രശ്നമാണുള്ളത് പ്ലാസ്റ്റിക്. ഇതേ കണ്ടിടം കണ്ടിടം പ്ലാസ്റ്റിക് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചൊരു ഡെവലപ്മെൻറ്റും കാര്യങ്ങളും വന്നിരുന്നെങ്കിൽ എന്താ പറയുക കൂടുതൽ ടൂ ടൂറിസ്റ്റുകളും വന്നേനെ.
வாழாயன் வாழ்வை வாழவே
വെല്ലിംഗ്ടൺ ഐലൻഡൊക്കെ പോലെ തന്നെ ഇതൊരു ഐലൻഡായിട്ട് നമുക്ക് വികസിപ്പിച്ചെടുക്കാമായിരുന്നു.
தாழாமல் மேலே போகிறேன், தீரா உள்ளுற்றை தீண்டவே.
ഇതുണ്ടോ നല്ല രസമുണ്ട് ഇവിടെ. എന്താ പറയുക നല്ല സൂക്ഷിക്കാം കേട്ടോ. നമുക്ക് ഈ ചീ ചീ എന്താ പറയുക പുഴുവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, സൂക്ഷിച്ചും വേണം കൈകാര്യം ചെയ്യാനായിട്ട്. പരുത്തിപ്പത്തൽ എന്ന് പറഞ്ഞാൽ ശരിയാണ്, ഇതെനിക്ക് നല്ല രസമുണ്ട്. നല്ല വള്ളി ഹൈ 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 നല്ല വള്ളിയും കാര്യങ്ങളൊക്കെ എന്താ പറയുക അടിപൊളി. ഇവിടെയൊക്കെ വന്ന് റിലാക്സ് ചെയ്യാം. പക്ഷേ എന്താ പറയുക ഒട്ടും ഒരു ഒരു ഹൈജീനിക്കായിട്ടുള്ള സംഭവം ഇവിടെ അങ്ങനെ വരുന്നില്ല. ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇതൊക്കെ നന്ന നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തെടുത്തിരുന്നുണ്ടെങ്കിൽ ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നേനെ. പക്ഷെ എന്നാലും പറയുക പ്ലാസ്റ്റിക് എന്ന് പറയാം, അല്ലാണ്ട് എന്ത് പറയാ, നമുക്ക് പറയാനേ പറ്റത്തുള്ളൂ. ടൂറിസം മേഖല കുറച്ചുകൂടി ഇപ്പോൾ വന്ന് ഇത്രയും നല്ലൊരു സ്ഥലം പറഞ്ഞാൽ Alappuzha ജില്ലയിൽ വേറെ ഇല്ല. ഇത്രയും കിളികളും പക്ഷികളും ഒക്കെ വരുന്നൊരു സ്ഥലം വേറെ ഇല്ല. എന്ത് ചെയ്യാൻ, പറഞ്ഞിട്ട് കാര്യമില്ല. ടൂറിസം കുറച്ചുകൂടി ഡെവലപ്പ് ആക്കുമായിരിക്കും ചിലപ്പോൾ വരുന്ന കാലങ്ങളിൽ. നമുക്ക് നോക്കാം. Pathiramanal മറ്റൊരു പേരും കൂടെ ഉണ്ട്, അനന്ത പത്മനാഭൻ തോപ്പെന്നും പറഞ്ഞ് ഇതിനെ പറയുന്നുണ്ട്. പക്ഷെ എനിക്കൊന്നും ആ ബ്രാഹ്മണൻ്റെ പേരുമായിട്ട് കണക്ട് ആയതുകൊണ്ടായിരിക്കും അനന്ത പത്മനാഭൻ തോപ്പെന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇത് Pathiramanal പറയുന്നത് തോപ്പെന്നും പറയുന്നുണ്ട്. ഇവിടെ തോപ്പിലൊന്ന് തോപ്പ് തോപ്പെന്നാണ് മിക്കവാറും ലോക്കലായിട്ടുള്ള ആൾക്കാരൊക്കെ പറയുന്നത്. അങ്ങനെ ഒരു കാര്യമുണ്ട്. വെച്ചാൽ നമുക്ക് തോപ്പിൽ പോയി ചൂണ്ടിടാം, തോപ്പിൽ പോയി കരിക്കിടാം എന്നൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട് അടുത്ത് ഒരുപാട്. ഇവിടെ ഒരുപാട് മത്സ്യസമ്പത്തും ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കാണുന്നില്ല. അങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്ലാസ്റ്റിക് വന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു അവർ കാണുന്നൊന്നുമില്ല. എന്ന് വെച്ചാൽ നമ്മുടെ കെ ടി ഡി സി നമ്മൾ ബോട്ടിന് വരാൻ നേരത്താണല്ലോ ആദ്യത്തെ ബോട്ടിൽ അവർ നമ്മുടെ നമ്പരും കാര്യങ്ങളും വാങ്ങിച്ചിട്ടായിരിക്കും നമ്മളെ വിടുന്നത്. നമ്മുടെ പേര് നമ്പർ അവർ വാങ്ങിച്ചിട്ട് അവർ ചോദിക്കും. നമ്മുടെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചോദിക്കും, നിങ്ങൾ എത്ര മണിക്ക്, നമ്മൾ ഇത്ര മണിക്ക് വരുന്നുണ്ട്, നിങ്ങൾ അപ്പോഴാണോ വരുന്നത്, നിങ്ങൾക്ക് എങ്ങോട്ടാണോ ഇറങ്ങേണ്ടത്, കൊമനോത്തിനാണോ അതോ മൊഹമ്മയ്ക്കാണോ ഇറങ്ങേണ്ടതെന്ന് ചോദിക്കും. ചോദിച്ചിട്ട് നമ്മളെ വിളിക്കും. ആ കാര്യത്തിൽ നമ്മൾ എനിക്ക് അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അവർ കറക്റ്റായിട്ട് നമ്മളെ വിളിച്ച് നമ്മളൊക്കെ പറയും ഇത്ര മണിയാകുമ്പോൾ അവിടെ കാണാം, നമ്മൾ ഇത്ര മണിയാകുമ്പോൾ വരും എന്നുള്ള കാര്യങ്ങൾ വരുന്നത്. അപ്പം നമുക്ക് ഏറ്റവും സേഫാണ്. മറ്റേ പക്ഷേ രണ്ട് കൂട്ടർ തന്നെയാണ്. നമ്മളിപ്പോൾ ശിക്കാര വണ്ടി ശിക്കാര വള്ളത്തിലോ അല്ലെങ്കിൽ നോർമൽ അവിടെ നിന്ന് ഏതെങ്കിലും വള്ളത്തിൽ വന്നാൽ പോലും അവർ നമ്പർ നമ്പർ വാങ്ങിച്ചിട്ട് നമ്മളൊക്കെ വിളിച്ചിട്ട് പറയും. അല്ലെങ്കിൽ നമ്മൾ വിളിച്ചാൽ നമ്മളെ വിളിക്കുമ്പോഴത്തേക്ക് അവർ വരും. പക്ഷേ ഇതെന്ന് പറയുമ്പോഴത്തേക്കും കെ ടി ഡി സി എന്ന് പറയുമ്പോഴത്തേക്കും അവർ വരുമ്പോൾ നമ്മളെ വിളിക്കും. രണ്ട് രണ്ട് വേയാണ്. അപ്പം നാൽപ്പത് രൂപയാണ് ഇതിന് വരുന്നത്. നമുക്കൊരു നല്ലൊരു റൈഡായിരിക്കും. പക്ഷേ മറ്റേ ബോട്ടിന് വരാത്ത പറയുന്നത് അവർ നമ്മുടെ ഈ ഐലൻഡിന് ചുറ്റിനും ഒരു റൗണ്ടൊക്കെ അടിച്ചിട്ടായിരിക്കും നമ്മളിങ്ങോട്ടേക്ക് കയറ്റുന്നത്. അങ്ങനെ പറ്റും. പക്ഷേ മറ്റേ കാലത്ത് നമ്മൾ സ്ട്രെയിറ്റ് ഇങ്ങോട്ടൊരു വരവായിരിക്കും വരുന്നത്.
ആ പറഞ്ഞോ.
അപ്പം ഇതിനെ വിശേഷിപ്പിക്കപ്പെടുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശാടന കിളികളുടെ ഒരു പാരഡൈസ് ആയിട്ടാണ് ഇതിനെ വിശേഷിപ്പിക്കപ്പെടുന്നത്. അത് പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ക്യാമറമാനെ കാക്ക തുറിയിക്കുകയാണ്. അപ്പം ഇതിനെ തൊണ്ണൂറ്റൊന്ന് തരത്തിലുള്ള ലോക്കൽ പക്ഷികളും, അതായത് നമ്മുടെ ഈ ഏരിയയിലൊക്കെയുള്ള പക്ഷികളുടെ സങ്കേതവും പിന്നെ അമ്പത്തൊന്ന് തരത്തിലുള്ള ദേശാടന പക്ഷികളും വരി വഹിക്കുന്ന ഒരു പാരഡൈസ് ആയിട്ടാണ് ഇതിനെ വിശേഷിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ഇതിനെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, നമ്മൾ ഇതിവിടെ വരിക, നമ്മളുടെ ഭാഗ്യം പോലെ ഓരോന്നിനെ കാണുന്നതും കാണാതിരിക്കുന്നതൊക്കെ. അപ്പം മാക്സിമം നമ്മളുടെ വരിക. എപ്പോഴും ഞാൻ പറയുന്നത് പ്ലാസ്റ്റിക്കും കാര്യങ്ങളും മാക്സിമം ഉപയോഗിക്കാതിരിക്കുക. ഓക്കെ. പണ്ട് എനിക്കൊന്നും ഇവിടെ മറ്റേ വഴിയോ മറ്റോ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നുണ്ട്. കല്ലും കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. നല്ലൊരു വഴി പോലെ വെട്ടിത്തെളിച്ച് കിട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ പോകുന്നതാണ്. ആഹാ, അവിടെ ഒരു ശൗചാലയമുണ്ട്. പക്ഷേ എന്ത് കാര്യം, ഒരു കാര്യവുമില്ല, മൊത്തം പൊളിച്ചടുക്കി വെച്ചിരിക്കും. ഇവിടെ ഇപ്പോൾ വഴി ഉണ്ടായിരുന്നുണ്ട്, കല്ലും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെ അവിടെ ഇവിടെ കിടപ്പുണ്ട്. പണ്ട് വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഓരോ സ്ഥലത്തേക്ക് പോകാനുള്ള വഴിയൊക്കെ തെളിച്ചിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് മൊത്തം പോകുന്നതാണ്. നല്ലൊരു മെയിൻ്റെനൻസ് എന്തായാലും ഇതിനാവശ്യമാണ്. ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് രണ്ട് ടൈപ്പ് ക്ലൈമറ്റ് വന്നതാണ്. എന്നാൽ ചില സ്ഥലങ്ങളിൽ നമ്മൾ ഈ മരങ്ങളും കൂടി കാര്യങ്ങളും തിങ്ങി നിൽക്കുന്ന അവിടെ ചെല്ലുമ്പോൾ തണുപ്പ്, നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ എന്നാലും മരങ്ങളിൽ നിന്ന് പെട്ടെന്ന് മാറാത്ത ചൂടും ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാൽ വെയിലിൻ്റെതായൊരു കാഠിന്യം അടിക്കുന്നില്ല കേട്ടോ. ഞാൻ നമുക്ക് നമ്മൾ ഇത്രയും ടൈം നേരത്തെ വന്നുകൊണ്ടായിരിക്കും ഒരു ഈവനിങ് ടൈം, ഞാൻ പറഞ്ഞ ഒരു പന്ത്രണ്ട് ടു ഒരു ഒരു ഒന്ന് രണ്ട് മണിക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്ര ഒരു ഫീൽ കിട്ടത്തില്ല. ഒരു രാവിലെ നേരം വെളുത്ത് വരുന്നൊരു എട്ട് ഒമ്പത് മണി ആ ടൈമിന് വരുന്നതും വൈകുന്നേരം ഈവനിങ് വരുന്നതും ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും, ബെസ്റ്റ് ടൈമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറഞ്ഞാണ്. ഇപ്പോഴും ക്ലൈമറ്റ് കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം ചില സ്ഥലങ്ങളിൽ നമുക്ക് ചെന്നിരിക്കുന്നത് നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അവിടെ നിന്നൊട്ടും ഹൈജീനിക് അല്ലാത്ത കാരണം നമ്മളവിടെ അധികം നേരം ഇരിക്കാഞ്ഞത്. അതൊക്കെ ഒന്ന് സെറ്റപ്പാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് ഇവിടെ വരുന്ന ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യാനുള്ള ടൈമും കാര്യങ്ങളൊക്കെ കിട്ടും.
I've been deeper, but I have to stay afloat. It's not easy. Be a person you don't want. Can somebody say me other thing I'm going to do? Going to do? Where's the life I? Where's my shy head? Is this called living? I don't know, I don't know. Where's the life I? Where's my
ഞാൻ പറഞ്ഞ കണ്ട് കണ്ടത് പ്ലാസ്റ്റിക്കിൻ്റെ അയ്യരുകൾ ഇവിടെ ഇവിടെ ചവിട്ടി നിൽക്കാൻ പോലും പറ്റില്ല. നോക്കിയാൽ ഇവിടെ തന്നെ വല്ല വേസ്റ്റ് കൂമ്പാരോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഒരു രക്ഷയില്ലെന്ന് ഒരു രക്ഷയില്ല. ഇതൊക്കെ എന്ത് എന്ത് തേങ്ങാണ്ടൊക്കെയാണ് കാണിച്ചിരിക്കുന്നത് എനിക്കൊരു പിടുത്തമില്ല. നോക്കിയത് ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണോ അതുപോലെ വേസ്റ്റ് കൂമ്പാരം സ്ഥലമാണോ? ഇത്രയും പ്ലാസ്റ്റിക് നിങ്ങളൊക്കെ ഫുള്ള് കാക്ക അത് ഇതൊക്കെ വന്നിരുന്നുകൊണ്ട് ഫുള്ള് ചുമ്മാ എനിക്ക് ചുമ്മാണ്ടല്ലേ എനിക്കൊന്നും നമ്മൾ പക്ഷികളൊന്നും കാണാഞ്ഞല്ലേടാ. ഏഹ് നമ്മൾ പക്ഷികളൊന്നും കാണാഞ്ഞതുകൊണ്ടായിരിക്കുമല്ലേ ഇവിടെ പ്ലാസ്റ്റിക്കും സാധനമൊക്കെ വന്നുകൊണ്ടായിരിക്കും ആയിരിക്കും.
ആയിരിക്കാം.
ഇത്രയും പ്ലാസ്റ്റിക് കിടക്കുന്ന സ്ഥലത്ത് എങ്ങനെ ദേശാടന പക്ഷികളും കാര്യങ്ങളൊക്കെ വരാം? നിങ്ങൾ നോക്കി ഇത്രയും ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി ഇട്ടിരുന്നെങ്കിൽ ഉണ്ടല്ലോ എന്ത് സെറ്റപ്പാക്കാൻ സ്ഥലമായിരുന്നു. അല്ല ഇവിടെ ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പും പിള്ളേർക്കൂടെ എന്തെങ്കിലുമൊക്കെ റെഡിയാക്കിയിരുന്നെങ്കിൽ അടിപൊളിയായിട്ട് ഇരിക്കായിരുന്നു. പക്ഷെ ഒരു യൂസ് ചെയ്യാൻ അറിയത്തില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് ഇത്രയും നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഉണ്ടായിട്ട് ഒരു ഇതുമില്ല. നോക്കി ഇത്രയും വേസ്റ്റ് കാണാൻ ഇത്രയും നല്ല സ്പേസ് നോക്ക്. അല്ല നമ്മൾ താഴത്തോട്ട് നോക്കണം പൊക്കത്തോട്ട് നോക്കി കഴിഞ്ഞാൽ എന്ത് ബ്യൂട്ടിയാന്ന് നോക്കിയേ. ഇത്രയും നല്ല തണുപ്പാണ് കേട്ടോ ഇവിടെ നിന്നിട്ട്. എന്നിട്ട് പോലും ഇതൊന്നും ഇതാക്കാണ്ട് ഇട്ടിരിക്കുന്ന നോക്കിയേ ഒട്ടും ഒട്ടും ഇതില്ല. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇവിടെ ഇരിക്കാൻ പോലും പറ്റത്തില്ല. മൊത്തം മദ്യക്കുപ്പി അത് ഇതൊക്കെയാണ് ചെയ്യാൻ നോക്കണേ. നിങ്ങൾ നോക്കിയത് കണ്ടേ പൊക്കത്ത് എന്ത് നല്ല ബ്യൂട്ടിയാന്ന് നോക്കിയത്. നല്ല കുടയൊക്കെ പിടിച്ച് നല്ല വെയിൽ, നല്ല ഇളം വെയിലിങ്ങനെ അരിച്ച് വരുന്നൊരു ഫീലാണ്. നോക്കിയാ നല്ല കുട പിടിച്ച് കിടക്കുന്നു. ആഹാ പൊളിച്ച് നോക്കി അങ്ങോട്ടൊക്കെ നോക്കി. പക്ഷെ എന്താണ് പ്രശ്നം, താഴത്തേക്കൊന്നും കാണിക്കാൻ പറ്റില്ല, ഫുള്ള് പ്ലാസ്റ്റിക് ആണെന്നില്ല. ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് പ്ലാസ്റ്റിക് പുകവലി മദ്യപാന നിരോധിത മേഖലയെന്നും പറഞ്ഞ് വരുമ്പോൾ തന്നെ എഴുതി വെച്ചിട്ട് അവിടെ കിടക്കുന്ന കുപ്പികളും പാട്ടകളും കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ല അവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത്. എഴുതി വെച്ചിട്ട് പോലും ഇതാണ് അവസ്ഥ. ഇവിടെ കേരള ടൂറിസത്തിൻ്റെ ബോർഡ് ഇരിപ്പുണ്ട് കേട്ടോ. കുമരകം എത്രയാണ്? നാൽപ്പത് എന്തോ ആണെന്ന് തോന്നുന്നു. ആ മാഞ്ഞു പോയിരിക്കുന്നു. കൊച്ചിക്ക് അമ്പത്തിമൂന്ന് കിലോ. നമുക്ക് തിരിച്ചു പോകാനുള്ള ബോട്ടാണ് വരുന്നത്. മന്ദം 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 വളച്ചെടുത്തിട്ട് വരുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഈ Pathiramanal വീഡിയോ ഒരു എന്താ പറയുക, അത്യാവശ്യം നമ്മൾ നന്നായിട്ടൊക്കെ എടുക്ക എടുത്തിട്ടൊക്കെ ഉണ്ട്. കൂടുതൽ അവിടുത്തെ നെഗറ്റിവിറ്റിയാണ് വന്നത്. എന്ന് വെച്ചാൽ അവിടുത്തെ കാണുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ അമ്മമാർ കാണിച്ചിട്ടിരിക്കുന്നത് നമ്മൾ ഇത്രയും നല്ലൊരു സ്ഥലം ഉണ്ടായിട്ട് ഇത്രയും അമ്മമാർ കാണിച്ചിട്ടിരിക്കുന്നത് നമുക്ക് നമ്മളെ കൊണ്ടാവുന്നത് നമ്മൾ പ്രതികരിക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ സൈഡിൽ കിടന്ന് വിളിക്ക് നൈസായിട്ട് പൊട്ടിച്ചടിക്കുന്ന മുമ്പ് വരൂ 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 വന്നിക്ക്, അത് കാണാം. ഏ പുതിയ എൻ്റെ ശിഷ്യ എൻ്റെ ശിഷ്യ എൻ്റെ ശിഷ്യ എൻ്റെ ശിഷ്യനുണ്ട്. അവൻ്റെ ഹസ്ബൻഡ് ഒരു അത്യാവശ്യം വീട്ടിലേക്ക് പോയാണ് അവൻ വരാഞ്ഞത്. അപ്പം ഇവളുടെ ചാനലിലെ ലിങ്ക് നമ്മൾ താത്തേക്കും. എക്സ്പ്ലോർ ബഡീസ് എന്ന് പറഞ്ഞാൽ അവൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് അവർ രണ്ടുപേരും കൂടി ചാനൽ തുടങ്ങുന്നതാണ്. അപ്പോൾ അവരെയും കട്ടൊക്കെ സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പം മറ്റൊരു വീഡിയോ വീണ്ടും ശ്രദ്ധിക്കുമ്പോഴേക്കോ വണക്കോ.